ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
G S T മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും പരിഹാരം എന്ന ആശയത്തിൽ ഊന്നിക്കൊണ്ട് ഈ മേഖലയിലെ പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ട് B N I Vadakkanchery chapter universe November ഇരുപത്തിയേഴിന് ഓട്ടുപാറ ഡെലീസിയിൽ വെച്ച് ടോക്ക് ഷോ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വടക്കാഞ്ചേരിയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് കൂട്ടായ്മയായ ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ വടക്കാഞ്ചേരി ചാപ്റ്റർ യൂണിവേഴ്സിന്റെ നേതൃത്വത്തിൽ ഒരു ടോക്ക് ഷോ സംഘടിപ്പിക്കുന്നു. ബുധനാഴ്ച ഓട്ടുപാറ വാഴാനി റോഡിലുള്ള ഡെലീസ റെസിഡൻസിയിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെയാണ് ടോക്ക് ഷോ സംഘടിപ്പിക്കുന്നതെന്ന് B N I Vadakkanchery chapter mentor coordinator P Pradeep Vadakkanchery press ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എഴുപത്തിരണ്ട് രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ വടക്കാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം നാല് വർഷമാവുകയാണ്. അപ്പോൾ ഈ കാലയളവിൽ ഞങ്ങൾ ഒരുപാട് പരിപാടികൾ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. ഏഹ് ഇതൊരു ബിസിനസ് കൂട്ടായ്മയാണ്. ഈ ബിസിനസ് കൂട്ടായ്മയിൽ ഭാഗമായ അംഗങ്ങൾ അതേ സമാന മനസ്കരായ എന്റർപ്രണർമാരും അല്ലെങ്കിൽ ബിസിനസ് ഓണർമാരുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പരിപാടികൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വർഷം തന്നെ ദിശ, ജോബ് ഫെയർ ഇങ്ങനെയുള്ള പരിപാടികൾ നമ്മൾ നടത്തി കഴിഞ്ഞു. അതിന്റെ അടുത്തൊരു ഘട്ടമായിട്ടാണ് നമ്മൾ ജി എസ് ടി കോൺക്ലേവ് എന്ന് പറഞ്ഞ പരിപാടി വരുന്ന ബുധനാഴ്ച നമ്മൾ നടത്തുന്നത്. ഈ പരിപാടി നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുപ്പതാം തീയതി രാത്രിയാണ് ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന പ്രണബ് കുമാർ മുഖർജി ജി എസ് ടി ഇന്ത്യയിൽ ആദ്യമായിട്ട് നടപ്പിലാക്കി.
ജി എസ് ടിയുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും പരിഹാരമെന്ന ആശയത്തിൽ ഊന്നിക്കൊണ്ടാണ് വടക്കാഞ്ചേരി ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ടോക്ക് ഷോ സംഘടിപ്പിക്കുന്നതെന്നും ബിസിനസ് രംഗത്തുള്ളവർക്കും അല്ലാത്തവർക്കും ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് നിരന്തരമുയരുന്ന സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും വിശദീകരണം നൽകുന്ന നികുതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ടാക്സ് പ്രാക്ടീഷണർമാർ ഈ ടോക്ക് ഷോയിൽ പങ്കെടുക്കുന്നതാണെന്നും ഭാരവാഹികളായ ഫൈസൽ അബ്ദുറഹ്മാൻ, പി പ്രദീപ്, സക്കീർ ഹുസൈൻ, പി എം ലിറർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. V C V news, Vadakkanchery.